എല്ലാ കൂട്ടുകാർക്കും Bud and Flowerലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് jamanthi ചെടിയെക്കുറിച്ച് നോക്കാം. അതായത് എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും, നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് വരുന്ന jamanthi ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ എന്താ ഇത് ചെടി വാങ്ങിച്ചിട്ട് വന്ന ഉടനെ നശിച്ചു പോകുന്നതിൻ്റെ കാരണം, അപ്പോൾ അതിന് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ചില കാര്യങ്ങൾ, അതിന് കൊടുക്കേണ്ട വളങ്ങൾ, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ നേഴ്സറിയിൽ നിന്നും jamanthi ചെടി വാങ്ങിച്ചിട്ട് വന്ന് അത് ഹൈബ്രിഡ് ആണെങ്കിൽ, ഇതേപോലെ ഹൈബ്രിഡ് ആണെങ്കിൽ, അതായത് ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല, പക്ഷെ നിറയെ പൂക്കളുണ്ടാകും. അതാണ് ഹൈബ്രിഡിൻ്റെ പ്രത്യേകത. പക്ഷേ നാടൻ വെറൈറ്റി ആണെങ്കിൽ നല്ല ഹൈറ്റിൽ പോയിട്ട് ആണ് മാത്രമേ പൂക്കളുണ്ടാകത്തുള്ളൂ. നാടൻ വെറൈറ്റിയിൽ നമുക്ക് എപ്പോഴും പൂക്കളുണ്ടാകത്തില്ല, അതൊരു സീസൺ അനുസരിച്ച് മാത്രമേ പൂക്കളുണ്ടാകത്തുള്ളൂ. ഈ ഹൈബ്രിഡിലാണെങ്കിൽ നമുക്ക് എപ്പോഴും നിറയെ പൂക്കളുണ്ടാകുന്നതാണ്. ഈ ഹൈബ്രിഡ് നമ്മൾ വാങ്ങിച്ചിട്ട് വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന തെറ്റ് ഇതിനെ വെയിലത്ത് വെക്കുന്നതാണ്. ഹൈബ്രിഡ് വെറൈറ്റി എപ്പോഴും നമ്മൾ വെയിലത്ത് വെക്കരുത്. ഹൈബ്രിഡ് എപ്പോഴും നമുക്ക് ഒരു സെമി ഷെയ്ഡി വെച്ച് മാത്രമേ വളർത്താൻ പറ്റത്തുള്ളൂ. അത് ഒരുപാട് വെയിൽ കൊണ്ട് അത് പെട്ടെന്ന് നശിച്ചു പോകും. അതേപോലെ മറ്റൊരു റീസണാണ് നമ്മൾ വാങ്ങിയിട്ട് വരുന്ന ഹൈബ്രിഡ് ചെടിയെ നമ്മൾ പൂക്കൾ കട്ട് ചെയ്യാതെ അങ്ങനെ നിർത്തുന്നത്. നമ്മൾ വാങ്ങിയിട്ട് വരുന്ന ചെടി പൂക്കളൊക്കെ ഒന്ന് മങ്ങി ഒന്ന് കരിയാൻ തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേന് അത് നന്നായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. പൂക്കൾ ആ ചെടിയിൽ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അതാണ് ആദ്യത്തെ റീസൺ. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത് പൂ ഉള്ള ഭാഗം മാത്രമല്ല, ആ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം തൊട്ടേ നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് താഴ്ത്തി വേണം ഇത് കട്ട് ചെയ്യാൻ. അപ്പോഴേ തിരിച്ചും അത് നന്നായിട്ട് വളർന്നു വന്ന് തിരിച്ചും പൂവിടത്തുള്ളൂ. അതേപോലെ വെയിൽ, രണ്ടാമത്തെ കാര്യമാണ് വെയിൽ. നമ്മൾ ഹൈബ്രിഡ് ജമന്തികളെയെല്ലാം നമ്മൾ നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കരുത്. സെമി ഷെയ്ഡിൽ വെച്ച് വേണം വളർത്താൻ. ഇപ്പം ഞാനിത് വളർത്തുന്നത് കാർ പാർക്കിങ്ങിലാണ്. നല്ല ബ്രൈറ്റായിട്ടുള്ള സ്ഥലത്ത് വെച്ചാണ് വളർത്തുന്നത്. ഞാനിത് വെയിലത്ത് വെക്കാറില്ല. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പൂവില്ലാതെ നന്നായിട്ട് താഴ്ത്തി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിലേക്ക് ഒരു വളം ചേർത്ത് കൊടുക്കാം. അതിന് ഞാനിവിടെ ഒരു 1/2 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത പഴത്തിൻ്റെ തൊലി ചേർത്ത് കൊടുക്കുവാണ്. അതോടൊപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. ഇത് 2 സ്പൂൺ ഉലുവ, ഇതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കാം. ഇതൊരു നന്നായിട്ടൊരു ഹാഫ് ആകുന്ന വരെ, ഇതൊരു കപ്പുണ്ട്, ഇതൊരു പകുതി ആകുന്ന വരെ നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ ഉലുവയുടെ വെള്ളം നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളരാനും നല്ല റൂട്ട് നല്ല ഹെൽത്തി ആയിരിക്കാനുമാണ് നമ്മൾ ഈ ഉലുവ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് നോക്കിയാൽ പകുതിയായി പറ്റി നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാവുന്നതാണ്. പഴത്തിൻ്റെ തൊലിയിൽ പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ ഇത് നമ്മുടെ ചെടിയിൽ പൂവിടാൻ വളരെയധികം സഹായിക്കും. അതുകൊണ്ടാണ് ഈ പഴത്തിൻ്റെ തൊലി ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാളയും കുറച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് ഇതേപോലെ തിളപ്പിച്ച് അരിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ഇരട്ടി കഞ്ഞിവെള്ളമാണ്, പുളിക്കാത്ത കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിച്ച കഞ്ഞിവെള്ളമല്ല, പുളിക്കാത്ത കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മുടെ jamanthi ചെടിക്കെല്ലാം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ കട്ട് ചെയ്ത് വിട്ട ചെടിയായാലും ശരി, വളർന്നുകൊണ്ടിരിക്കുന്ന ചെടിയായാലും ശരി, എന്തിനു വേണേലും നമുക്ക് ഈ ഒരു വളം ചേർത്ത് കൊടുത്താൽ ചെടി നല്ല ഹെൽത്തി ആയിട്ടും വളരും. അതേപോലെ കൂടുതൽ പൂക്കളുണ്ടാകാനും ഈ ഒരു വളം നമുക്ക് സഹായിക്കുന്നതാണ്. ഈ ഒരു വളം നമുക്ക് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യം ചെയ്ത് കൊടുക്കാം. മറ്റെന്തെങ്കിലും വളം കൊടുക്കുവാണെങ്കിൽ ഇത് മാസത്തിൽ ഒരിക്കൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ നമ്മൾ കെമിക്കൽ fertilizer ഉപയോഗിക്കാതിരിക്കുക. കെമിക്കൽ fertilizer ഉപയോഗിച്ചാൽ ചെടി ചിലപ്പം നശിച്ചു പോകാനും സാധ്യതയുണ്ട്. മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വാങ്ങിച്ചിട്ട് വരുന്ന ചെടിയെ ഒരിക്കലും ഉടനെ മാറ്റി വയ്ക്കാൻ ശ്രമിക്കരുത്. മാറ്റി വയ്ക്കുവാണെങ്കിൽ നിങ്ങളിതോടെ വലിയ പോട്ടിൽ മാറ്റുമ്പോൾ ആ ചെടിയുടെ മണ്ണൊന്നും ഇളക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ഈ മണ്ണൊക്കെ ഇളക്കിയിട്ട് വേര് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഈ jamanthi ചെടി കിളിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ മാറ്റി നടുമ്പോൾ ഒരിക്കലും ഈ മണ്ണ് ഇളക്കിയിട്ട് നടാൻ ശ്രമിക്കരുത്. ഈ മണ്ണിനെ അങ്ങനെ തന്നെ പോട്ടിലോട്ട് ഇറക്കി വെക്കുന്നതായിരിക്കും നല്ലത്. jamanthi ചെടി ആദ്യമായിട്ട് വളർത്തുന്നവരെ എപ്പോഴും ഇതേപോലെ തൈകൾ വാങ്ങിച്ച് വളർത്തുന്നതാണ് നല്ലത്. തൈകളാവുമ്പം പിടിച്ചും കിട്ടും, നമുക്ക് വളർത്താനും ഈസിയാണ്. നമ്മൾ ഈ വലിയ ചെടിയൊക്കെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ അത് പിടിച്ച് പിന്നീട് നമ്മൾ മാറ്റിയൊക്കെ നടുമ്പോൾ പിടിച്ച് കിട്ടാൻ ഒരല്പം ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം നാടൻ വെറൈറ്റിയാണ്. ഇതൊന്നും ഹൈബ്രിഡ് അല്ല, എല്ലാം നാടൻ വെറൈറ്റി jamanthi തൈകളാണ്. ഇതൊക്കെ ആ തൈകൾ വലുതായി ഉള്ള ചെടിയാണ്. നാടൻ വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല ഹൈറ്റായിട്ട് വളർന്നിട്ട് മാത്രമേ പൂക്കളുണ്ടാകത്തുള്ളൂ. സീസണിൽ മാത്രമേ പൂക്കളുണ്ടാകത്തുള്ളൂ. പിന്നെ നമുക്കിതേപോലെ ധാരാളം തൈകൾ ഈ നാടൻ വെറൈറ്റി ആകുമ്പോൾ നമുക്ക് പുതിയ പുതിയ തൈകൾ ഇതേപോലെ ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. ഹൈബ്രിഡ് വെറൈറ്റി എപ്പോഴും നമുക്കിതേപോലെ സ്റ്റെം കട്ടിങ്ങിലൂടെ മാത്രമേ വളർത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതെല്ലാം ഞാൻ സ്റ്റെം കട്ട് ചെയ്ത് വളർത്തിയെടുത്തതാണ്. എല്ലാം ഒന്നും വളർന്നില്ലെങ്കിലും ഒരു 2-3 ചെടി നന്നായിട്ട് വളർന്ന് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണത്തിൽ മുട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലെ ഒരെണ്ണമായിരുന്നു ഞാൻ കട്ട് ചെയ്ത് വെച്ചത്. ഇപ്പോൾ അതിൽ പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് സ്റ്റെം കട്ടിങ്ങിലൂടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ കൊടുത്ത ഒരു വളമാണ് വെർമി കമ്പോസ്റ്റും ബോൺ മീൽ പൗഡറും അതോടൊപ്പം റോക്ക് ഫോസ്ഫേറ്റൂടെ ചേർന്ന ഒരു മിക്സ്. അതാണ് ഞാൻ ചെടിയുടെ ചുവട്ടിൽ മാസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കുന്നത്. ഇതിനകത്ത് ആവശ്യമില്ലാത്ത കളകളൊക്കെ അങ്ങ് പറിച്ച് കളഞ്ഞിട്ട് ഉണങ്ങിയ കൊമ്പ്, ഉണങ്ങിയ പൂവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പറിച്ച് കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു വളം ചേർത്ത് കൊടുക്കാൻ. റോക്ക് ഫോസ്ഫേറ്റിൽ ഫോസ്ഫറസിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് അത് റൂട്ട് ഡെവലപ്മെൻറ്റിനും അതേപോലെ ധാരാളം പൂക്കൾ ഉണ്ടാകാനും അത് സഹായിക്കും. ഇതെല്ലാം എൻ്റെ മറ്റ് കുറച്ച് jamanthi വെറൈറ്റിയാണ്. ഓറഞ്ച് കളറുണ്ട്, മഞ്ഞ, വെള്ള, അങ്ങനെ ഒരുപാട് കളറിൽ jamanthi എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം നാടൻ വെറൈറ്റിയാണ്. അതുകൊണ്ടാണ് ഒരുപാട് പൂക്കളില്ല, ഒരുപാട് നല്ല ഹൈറ്റായിട്ട് വന്നതിന് ശേഷം പൂക്കളുണ്ടാകുന്നത്. നാടൻ വെറൈറ്റിയൊക്കെ നമ്മൾ നന്നായിട്ട് വെയിലത്ത് വെച്ച് വേണം വളർത്താൻ. നല്ല വെയിൽ കൊണ്ടാൽ മാത്രമേ അതിൽ ധാരാളം പൂക്കളുണ്ടാകുകയുള്ളൂ. ഹൈബ്രിഡിനാവുമ്പോൾ നമുക്ക് അധികം വെയിലിൻ്റെ ആവശ്യമില്ല. രാവിലത്തെ ഒരു 10 മണി വരെയുള്ള വെയിൽ മാത്രം മതി. അല്ലെങ്കിൽ 10-11 മണി വരെയുള്ള വെയിൽ, ഇപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് ആ ഒരു വെയിൽ മാത്രം മതി. പക്ഷേ നാടൻ വെറൈറ്റിക്ക് നല്ല വെയിൽ ആവശ്യമാണ്. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം ഒരുപാട് വെള്ളം ആകാതെ ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാനും പാടില്ല. നമുക്ക് മണ്ണിനൊരല്പം ഈർപ്പം നിലനിർത്തുന്ന രീതിയിൽ മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പോട്ടിംഗ് മിക്സ് റെഡിയാക്കുമ്പം തീർച്ചയായിട്ടും കൊക്കോപീറ്റ് ചേർന്ന ഒരു പോട്ടിംഗ് മിക്സ് വേണം റെഡിയാക്കാൻ. ചെടിയുടെ ഇലകൾ മഞ്ഞളിച്ച് പഴുത്തു പോകുന്നുണ്ടെങ്കിൽ അതിനാവശ്യത്തിന് വെയിലില്ല എന്നാണ് അർത്ഥം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ വെയിലത്തോട്ട് മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ മഗ്നീഷ്യത്തിൻ്റെ കുറവ് മൂലം മഞ്ഞളിപ്പുണ്ടാകും. അപ്പം നിങ്ങൾ എപ്സം സോൾട്ട് 1 സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ചെടിക്കുണ്ടാകുന്നത് മുഞ്ഞയുടെ പ്രശ്നമാണ്. മുഞ്ഞ കറുപ്പ് കളറ് വല്ലാതെ ചെടിയെ നശിപ്പിക്കും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ കോൺഫിഡോർ വാങ്ങിച്ച് ഒരു 2 ലിറ്ററിൽ 1 ml mix ചെയ്ത് ചെടിയിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വേപ്പെണ്ണ മിക്സ് തീർച്ചയായും മാസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ നമുക്ക് വീട്ടിൽ വളരെ മനോഹരമായിട്ട് jamanthi ചെടി ഈസിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.